അപ്പോൾ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻസ്റ്റാഗ്രാമിൽ reels പോസ്റ്റ് ആർക്കീവ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് പ്രൊഫൈലിൽ കാണാൻ പറ്റത്തില്ല. പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് ആവശ്യമുള്ള സമയത്ത് പ്രൊഫൈലിലേക്ക് തിരിച്ച് എങ്ങനെ കൊണ്ടുവരാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ എന്നാൽ പിന്നെ വീഡിയോയിലോട്ട് പോയാലോ? Instagram ഓപ്പൺ ചെയ്തതിന് ശേഷം റൈറ്റ് സൈഡിൽ നിങ്ങളുടെ പ്രൊഫൈലിൻ്റെ ഒരു ഐക്കൺ കാണാൻ പറ്റും. ഇനി നിങ്ങൾ ആർക്കീവ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിലെ മുകളിലുള്ള ആ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഈ പേജിൽ താഴെ തന്നെ ആർക്കീവ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. ആർക്കീവ് ഓപ്ഷൻ ഓപ്പൺ ചെയ്തിട്ടും നിങ്ങൾ ആർക്കീവ് ചെയ്ത് വെച്ച ഫയൽ അവിടെ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ തൊട്ട് മുകളിലുള്ള സ്റ്റോറീസ് ആൻഡ് ആർക്കീവ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിന് താഴെ reels ആൻഡ് പോസ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്താലേ നിങ്ങൾ മുമ്പ് ആർക്കീവ് ചെയ്ത് വെച്ച ഫയൽ അവിടെ കാണാൻ പറ്റും. അതിലൊന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ ഷോ ഓൺ പ്രൊഫൈൽ എന്ന് കാണാൻ പറ്റും. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫൈലിൽ മുമ്പ് ആർക്കീവ് ചെയ്ത് വെച്ച ഫയൽ ഓപ്പണായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതാ നമ്മൾ മുമ്പ് ആർക്കീവ് ചെയ്ത് വെച്ച ഫയൽ പ്രൊഫൈൽ ഓപ്പണായി വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.